ജീവിത പങ്കാളിയായ സിബിന് ഹൃദയത്തിൽ തൊടുന്ന പിറന്നാൾ ആശംസകളുമായി ആര്യ. ഹൃദയസ്പർശിയായ കുറിപ്പും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവച്ചാണ് ആര്യ ഭാവി വരന് പിറന്നാൾ ആശംസിച്ചത്. ഇന്ന് ജൂലൈ 1. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ദിവസം ഇങ്ങനെ ഓർത്തിരിക്കുമെന്ന്. ഇന്നെന്റെ എല്ലാം എല്ലാമായ ആളുടെ പിറന്നാളാണ്. എന്റെ പങ്കാളിയുടെ, എന്റെ ഭർത്താവിന്റെ, ലോകത്തിലെ കൂളസ്റ്റായ ഡാഡിന്റെ പിറന്നാൾ. എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനും ഖുഷിയെയും എന്നെയും ഒരു കുടുംബമായി കണ്ടതിനും നന്ദി. സ്നേഹം മാത്രം ഡാഡി. വീഡിയോയ്ക്കൊപ്പം ആര്യയുടെ വാക്കുകൾ. ഖുഷിയുടെ ഡാഡ്സ് ഇല്ല. എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ ആരും ഉണ്ടാകില്ല. എന്നോടൊപ്പം എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന് നന്ദി. വീഡിയോ പങ്കുവച്ച് ആര്യ കുറിച്ചതിങ്ങനെ. തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ മനോഹര നിമിഷങ്ങളും വീഡിയോയിൽ കാണാം. മെയ് മാസമാണ് സിബിനൊപ്പമുള്ള വിവാഹ നിശ്ചയ ചിത്രം പങ്കുവച്ച് തങ്ങൾ വിവാഹിതരാകുന്നുവെന്ന് ആര്യ പ്രേക്ഷകരെ അറിയിച്ചത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ഒരു ജീവിതകാലം ചേർന്ന് നിൽക്കാനുള്ള സുഹൃത്തുക്കളിലേക്ക് ഒരു ലളിതമായ ചോദ്യം, ലളിതമായ ഉത്തരം. അതിലൂടെ എന്റെ ജീവിതം ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത തീരുമാനം. അതേ, ഞങ്ങൾ വിവാഹിതരാകുന്നു. വിവാഹ വാർത്ത പങ്കുവെച്ചുകൊണ്ട് ആര്യ കുറിച്ചു. ഈ വർഷം തന്നെ ഇവരുടെ വിവാഹവും ഉണ്ടാകും. ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. സിബിന്റെ രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു കുട്ടിയുണ്ട്. DJ അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സിബിൻ. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി.